പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
ഷൊർണൂർ നഗരസഭ വികസന സദസ്സ് നടന്നു. P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളം കടം വാങ്ങിയതിനാ? ഈ കടം വാങ്ങിയത് മൂലധന നിക്ഷേപത്തിനാണ്. ആ മൂലധന നിക്ഷേപത്തിന്റെ ഭാഗമായുള്ള കണക്കാണ് കൂട്ടിയാൽ പൈസ കുറെ കൂടി നമുക്ക് ഇങ്ങോട്ട് കിട്ടാനാണ്. ഞാൻ പറഞ്ഞില്ലേ, വിഴിഞ്ഞം തുറമുഖത്തിന് എത്ര ആയിരം കോടി ചെലവാക്കി. അതുപോലെ തന്നെ നാഷണൽ ഹൈവേക്ക് എത്ര കോടി, കിഫ്ബി പദ്ധതി, കിഫ്ബി പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമ്പതിനായിരം കോടി രൂപയുടെ പദ്ധതിയാണ് ആദ്യം ആസൂത്രണം ചെയ്തത്. അതിപ്പോൾ തൊണ്ണൂറ് ലക്ഷം തൊണ്ണൂറായിരം കോടിയപ്പുറം കഴിഞ്ഞു, ഒരു ലക്ഷം കോടിയുടെ അടുത്ത് കിഫ്ബി പദ്ധതിയാണ്. അതിന്റെ ഭാഗമായുള്ള വികസനം നമ്മുടെ നാട്ടിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എത്ര ആയിരം കോടി കൊടുക്കണം? ആ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്ന ആളുകൾക്ക്, പാവപ്പെട്ടവർക്ക് ആശുപത്രിയിൽ സൗജന്യമായ ചികിത്സയ്ക്ക് വേണ്ടി എത്ര കാശ് കൊടുക്കണം? സ്കൂളിലേക്ക് കുട്ടികൾക്ക് സൗജന്യമായ ഉച്ചഭക്ഷണം, അതുപോലെ തന്നെ പോഷകാഹാരവും പാഠപുസ്തകവും യൂണിഫോം കൊടുക്കണമെങ്കിൽ എത്ര കാശ് കൊടുക്കണം? എത്ര ആയിരം കോടി വേണം? മാവേലി സ്റ്റോർ, നീതി സ്റ്റോർ സംവിധാനങ്ങളിൽ വില കുറഞ്ഞ സാ- സാധനം കിട്ടണമെങ്കിൽ എത്ര സബ്സിഡി കൊടുക്കണം? അപ്പൊ അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊന്നും പറയാതെ കേരളം കടക്കണിയിൽ എന്ന് പറഞ്ഞ് ആളുകളെ എന്താ പറയുക, തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്.
നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ പി സിന്ധു, ജില്ലാ പഞ്ചായത്ത് president K Binumol, S T Mukundan, V K Fathimath Farsana, K M Gangadharan, P S Rajesh, M R Murali, S Krishnadas, M M Narayanan, B C Sindhu തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭയുടെ അതിദാരിദ്ര്യമുക്ത പദ്ധതിയായ മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയിലേക്ക് ഇരുപത്തഞ്ച് സെന്റ് ഭൂമി പതിച്ചു നൽകിയ ഡോക്ടർ സി എം നീലകണ്ഠനെയും ഭാര്യ ഡോക്ടർ കെ പി ശ്രീദേവിയെയും ചടങ്ങിൽ ആദരിച്ചു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.